ഒരു മൈനർ സ്കിൻ ഡിസീസായിട്ട് നമുക്ക് താരനെ ഉൾപ്പെടുത്താവുന്നതാണ്.
നമസ്കാരം പ്രേക്ഷകരെ, താരന് വേണ്ടി നിരവധി ട്രീറ്റ്മെന്റുകൾ ചെയ്തവരായിരിക്കും. ഷാമ്പു മേടിച്ച് വരട്ടും, ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും പോയ പോലെ തന്നെ അതിനേക്കാൾ ഇരട്ടി സ്പീഡിൽ താരൻ തിരിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്. ഈ നല്ലൊരു ട്രീറ്റ്മെന്റ് പ്രേക്ഷകരെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് റൈഡിംഗ് റിപ്പോർട്ടർ എത്തിയിരിക്കുന്നത്. ennakkathara എന്ന സ്ഥാപനത്തിലാണ്. എണ്ണയ്ക്കാത്തറയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ വർഷങ്ങളായിട്ട് ഈ ഒരു പാരമ്പര്യമായിട്ട് ഈ ഒരു മേഖലയിൽ ഈ ട്രീറ്റ്മെൻറ്റും ആയുർവേദ ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. എറണാകുളം ജില്ലയിലാണ് ഈ സ്ഥാപനമുള്ളത്. എറണാകുളം ജില്ലയിലെ അരയങ്കാവിലുള്ള അവരുടെ ബ്രാഞ്ചിലാണ് എത്തിയിരിക്കുന്നത്. ഇവരുടെ സ്വന്തം ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകളാണ്. വളരെ കാലങ്ങളായിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ennakkathara. താരൻ എന്ന വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് ഡോക്ടർ പ്രജീഷാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചു വരാം എന്തൊക്കെ ട്രീറ്റ്മെന്റുകളാണ് ഇവിടെ ചെയ്യുന്നതെന്ന്.
താരൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നമുക്ക് സ്കാൽപ്പിൽ ഉണ്ടാവുന്ന ഒരു ഫംഗസ് ഇൻഫെക്ഷനാണ്. അപ്പോൾ അതിനോട് ഒരുപാട് റീസൺസ് താരൻ ഉണ്ടാകുന്ന കണ്ടീഷൻ ഉണ്ടാവാറുണ്ട്. കോമൺ ആയിട്ട് നമുക്ക് പറയാവുന്ന ഒരു റീസൺസ്, ചില കണ്ടീഷൻസിൽ ജനറ്റിക് ആയിട്ട് താരൻ വരാറുണ്ട്. കൂടുതലും എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് ഉണ്ടാവും, നമ്മുടെ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനം കൊണ്ട് തന്നെ താരൻ വരാറുണ്ട്. രണ്ട് മൂന്നാമത്തെ റീസൺ ആയിട്ട് പറയുന്നത് പുവർ ഹൈജീനാണ്. വളരെ മോശമായിട്ട് നമ്മൾ സ്കാൽപ്പ് നമ്മൾ കൃത്യമായിട്ട് സ്കാൽപ്പ് എക്സാമിനേഷൻ ചെയ്യാതെ കുളിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ സ്കാൽപ്പിൽ സ്കാൽപ്പിൽ ഓവറായിട്ട് സെബേഷ്യസ് ഗ്ലാൻഡിൻ്റെ പ്രൊഡക്ഷൻസ് കൂടുതൽ വരികയും അത് ഒരു സൂപ്പർഫിഷ്യൽ ഫംഗസ് ഉണ്ടാക്കുകയും നമുക്ക് ഇച്ചിങ് ഉണ്ടാകുകയും ചെറിയ രീതിയിൽ അവിടെ നിന്ന് സ്കെയിലിങ് പോലെ സ്കിന്ന് ചെറിയ ചെറിയ പാളികൾ പോലെ അടർന്നു പോകുന്നതാണ് നമുക്ക് താരനായിട്ട് വരുന്നൊരു അസുഖം. താരനായിട്ടൊരു രോഗി വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് അത് താരൻ ഏത് വിധത്തിലുള്ളതാണ്, ഏത് താരനാണോ അതോ സെബോറിക് ഡെർമറ്റൈറ്റിസ് ആണോ, അങ്ങനെയുള്ള ഏത് നമുക്ക് ഏത് ഡിസീസ് ആണെന്ന് ആദ്യം നമ്മളതിൻ്റെ താരനെ ഡിഫറൻഷ്യേറ്റ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് നമുക്ക് ഇൻറ്റേർണൽ മെഡിസിൻസ് കൊടുക്കേണ്ട കണ്ടീഷൻസ് ആണെങ്കിൽ ഉള്ളിലേക്ക് മരുന്നുകൾ കൊടുത്ത് അവർക്കൊരു നല്ലൊരു ഡയറ്റ് പ്ലാനും കൊടുത്ത് ചില കാരണങ്ങൾ നമ്മളെ താരനെ ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങൾ, താരൻ കൂട്ടുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഫുഡുകളൊക്കെ നമ്മളൊന്ന് കുറച്ച് നാളത്തേക്ക് ഉപയോഗിക്കാതെ ഒരു നല്ലൊരു ഡയറ്റ് പ്ലാൻ ചെയ്ത് കൊടുത്ത് നമ്മൾ ചെയ്യാറുണ്ട്. ചില കണ്ടീഷൻസിൽ നമുക്ക് രോഗികൾ, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള രോഗികൾ വരുമ്പോൾ പറയുന്നത്, സാർ നമ്മൾ പലയിടത്തുനിന്നും ട്രീറ്റ്മെൻറ്റുകൾ ഫോളോ ചെയ്തിട്ടുണ്ട്, ഷാമ്പു അപ്ലൈ ചെയ്യാറുണ്ട്, എണ്ണ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ചെയ്യുന്ന കാലയളവിൽ നമുക്ക് കൃത്യമായിട്ട് ഇത് മാറുകയും ഇത് നമ്മൾ നിർത്തി കഴിയുമ്പോൾ ചെറിയൊരു കാലയളവിൽ വീണ്ടും ഇത് വരുന്നത് ഒരു വലിയ പ്രശ്നമായിട്ട് രോഗികൾ പറയാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ഒരു കാരണം നമ്മൾ കൂടുതലായിട്ട് ഇത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴാണ് രോഗികൾക്കും അത് കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. താരൻ ആദ്യം നമ്മൾ ennakkathara ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റ്, ആദ്യം നമ്മൾ താരൻ്റെ ട്രീറ്റ്മെൻറ്റ് രീതികൾ തന്നെ ആദ്യം സ്കാൽപ്പ് എക്സാമിനേഷൻ ചെയ്യുക എന്നുള്ളതാണ്. സ്കാൽപ്പ് എക്സാമിനേഷൻ ചെയ്ത് താരൻ എത്രത്തോളം ആ സ്കാൽപ്പിലേക്ക് പടർന്നിട്ടുണ്ടുള്ളത് നോക്കുകയും അതിനുശേഷം നമ്മൾ ഒരു ഹൈ ഫ്രീക്വൻസി ട്രീറ്റ്മെൻറ്റ് കൊടുത്തതിന് ശേഷം ആ ഭാഗത്തുനിന്ന് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നൊരു കോമ്പിങ് ആണ്. ഈ കോമ്പിങ് എന്ന് പറയുന്നത് നമുക്ക് അവിടെയുള്ള ഡെഡ് സെൽസുകളെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യുക, ഓവറായിട്ട് സ്കെയിലിംഗ് വരുന്ന പോർഷൻസ് എല്ലാം നമ്മൾ കോമ്പ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് മാറ്റിയതിന് ശേഷം രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റ് വരുന്നത് ഒരു പൗഡർ മസാജാണ്. അത് ആയുർവേദത്തിൽ അതിന് ഉദ്വർത്തനം എന്നാണ് പറയുന്നത്. നമ്മളൊരു ഒരു ചെറിയ പ്രഷർ കൊടുത്തിട്ട് ഒരു മെഡിസിനേറ്റഡ് പൗഡർ ആയിരിക്കും, ആൻറ്റി ഫംഗൽ പൗഡറാണ് നമ്മളതിന് കൃത്യമായിട്ട് ഉപയോഗിക്കുക. അത് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ചെറിയൊരു റബ്ബിങ് ടൈപ്പ് ഓഫ് മസാജ് ഒരു കുറച്ച് നേരം കൊടുത്ത് അത് രണ്ടാമത് നമ്മളത് ഫുൾ എല്ലാ ഭാഗത്തേക്കും ആ പൗഡർ മസാജിങ് എത്തിച്ചതിന് ശേഷം പിന്നെ നമ്മൾ രണ്ടാമത് ചെയ്യുന്ന ഒരു ഹോട്ട് ഓയിൽ തെറാപ്പിയാണ്. ഒരു ഓയിലെടുത്ത് ആ ഒരു ഹോട്ട് ഓയിൽ തെറാപ്പി, നമ്മളൊരു അഭ്യംഗം എന്ന് പറയും, ഓയിൽ മസാജ് തന്നെയാണ്. സ്കാൽപ്പിലേക്ക് എണ്ണ ചൂടാക്കി ആ ഒരു മെഡിസിനേറ്റഡ് ഓയിലായിരിക്കും. പേഷ്യൻസിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള ഓയിൽ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം അതൊരു ഹോട്ട് തലയിലേക്ക് നമ്മൾ ശരിക്കും നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഒരു ട്വൻറ്റി മിനിറ്റ്സോളം നമ്മൾ മസാജ് ചെയ്തതിന് ശേഷം ഈ മൂന്നാമത്തെ നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു മെഡിസിനേറ്റഡ് പൗഡർ ഉണ്ടാവും. ആ പൗഡർ നമ്മൾ ഹെയർ ഹെയർ പാക്ക് ചെയ്യുന്ന പോലെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യും. അത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കംപ്ലീറ്റ്ലി ഒരു മെഡിസിനേറ്റഡ് ഡിക്കോക്ഷൻ, അതായത് നമ്മുടെ കഷായം, അത് പേഷ്യൻസിൻ്റെ കണ്ടീഷൻ അനുസരിച്ചുള്ള കല കഷായം സെലക്ട് ചെയ്യും. ആ കഷായം വെച്ചിട്ട് നമ്മൾ ഹെഡ് വാഷ് ചെയ്തിട്ട് കംപ്ലീറ്റ്ലി സ്കാൽപ്പ് ക്ലിയർ ആവുകയും ചെയ്യും. അതിനുശേഷം നമ്മൾ സെവൻ ഡേയ്സിലേക്ക് പേഷ്യൻസിനെ അഡ്വൈസ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓയിൽ അഡ്വൈസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. എല്ലാ മുടി കൊഴിച്ചിലിനും താരൻ തന്നെയാണ് ഒരു റീസൺ എന്ന് നമ്മൾക്കൊരിക്കലും ക്ലെയിം ചെയ്യാൻ പറ്റില്ല. അത് ഈ പറ ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ സ്കാൽപ്പ് എക്സാമിനേഷൻ ചെയ്യുമ്പോൾ തന്നെ നമുക്കത് മുടി കൊഴിച്ചിലിൻ്റെ റീസൺ എന്താണെന്ന് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കേസുകളിൽ തന്നെ നമുക്ക് ഹെയർ ഫോളിൻ്റെ റീസൺ താരൻ തന്നെയാണ്. എപ്പോഴും ഒരു ഹെയർ ഫോളായിട്ടൊരു രോഗി നമ്മളെ സമീപിക്കുമ്പോഴും നമ്മൾ ആദ്യം ആ രോഗിക്ക് രോഗിയുടെ സ്കാൽപ്പ് ഹെൽത്തി ആണോ എന്നുള്ളതാണ് ചെക്ക് ചെയ്യുന്നത്. ഒരു നല്ല സ്കാൽപ്പ് ഉണ്ടെങ്കിൽ അവിടെ നല്ലൊരു സ്കിൻ ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ ഒരു നല്ല ഹെയർ നമുക്കവിടെ ഉണ്ടായി വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് താരനുണ്ടോ എന്നുള്ളത് ആദ്യം നമ്മൾ നോക്കും. സെവൻറ്റി കേസുകളിലും സെവൻറ്റി പെർസെൻറ്റേജ് കേസുകളിലും താരൻ കണ്ടുവരാറുണ്ട്. അപ്പോൾ താരൻ ഹെയർ ഫോളിനൊരു റീസൺ തന്നെയാണ്. കാരണം അവിടെ ഡെഡ് സെൽസ് ഉണ്ടാവുകയും പുതിയ ഹെയർ ഫോളിക്കിൾസ് കൃത്യമായിട്ട് വരാതിരിക്കുകയും താരൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് തന്നെ വരുന്നൊരു കാര്യമാണ്. കൂടുതലായിട്ട് വരുമ്പോഴാണ് നമ്മൾ ഇതിനെ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന വേറൊരു കാറ്റഗറിയിലേക്ക് മാറുന്നത്. അത് കുറച്ചും കൂടി ഇന്റേണൽ മെഡിസിൻ ഒക്കെ എടുത്ത് നമ്മൾ പത്തിയൊക്കെ ഫോളോ ചെയ്യേണ്ട ഒരു കണ്ടീഷനാണ്. പക്ഷെ എന്നാലും നമുക്ക് ക്ലിനിക്കുകളിൽ നമ്മുടെ ഒ പികളിൽ കൂടുതലായിട്ട് വരുന്ന കണ്ടീഷൻസ് എല്ലാം ഒരു സൂപ്പർഫിഷ്യൽ നോർമൽ റേഞ്ച് ഓഫ് താരൻ തന്നെയാണ് നമുക്ക് കൂടുതലായിട്ടും പേഷ്യൻസ് വരാറുള്ളത്. എന്നിരുന്നാലും നമ്മൾ ഈ പേഷ്യൻസിന് കൃത്യമായിട്ട് ഡയറ്റ് പറഞ്ഞു കൊടുക്കുകയും ഈ പൊറ്റ പോലെ വരുന്നതിൻ്റെ കാരണങ്ങൾ കൃത്യമാക്കി പറഞ്ഞു കൊടുക്കുകയും അത് എങ്ങനെയാണത് കൃത്യമായിട്ട് ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം നമുക്ക് അവർക്ക് ഹെഡ് വാഷ് ചെയ്യേണ്ട ഔഷധങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഇതിന് പൂർണ്ണമായിട്ട് റിസൾട്ട് കിട്ടാറുണ്ട്. പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതൊരു സെൽഫ് സോഷ്യൽ എസ്റ്റീം പ്രോബ്ലം തന്നെയാണ്. നമ്മളൊരു ആത്മാ ആത്മാഭിമാനത്തെയൊക്കെ ചില സമയത്ത് ഇത് ഒരു വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു ഇഷ്യൂ ആണ്. ഇത് പറഞ്ഞ പോലെ നമ്മളൊരു ചെറിയൊരു ഡാർക്ക് ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുമ്പോഴൊക്കെ എപ്പോഴും ഈ രോഗികളിൽ പറയുന്നത് ഇതൊരിക്കലും നമുക്ക് സെൽഫ് അനലൈസ് ചെയ്യുന്ന ഒരു ഡിസീസ് അല്ല. സോഷ്യലിലേക്ക് നമ്മൾ ഇറങ്ങി കഴിയുമ്പോൾ സമൂഹത്തിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ഒരു നമ്മളൊരു മീറ്റിങ്ങിലൊക്കെ നിൽക്കുമ്പോഴായിരിക്കും നമുക്ക് ഇങ്ങനെയുള്ള ഇഷ്യൂ ഉണ്ടെന്ന് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു കൂടുതലായിട്ടൊരു പ്രോബ്ലം വരികയും അങ്ങനെ ആ സമയത്താണ് രോഗി നമുക്ക് ട്രീറ്റ്മെന്റ് ആവശ്യപ്പെട്ട് വരികയും ചെയ്യുന്നത്. ഇത് വളരെ ചെറിയ തോതിലുള്ള, ആദ്യം പറഞ്ഞ പോലെ ഒരുപാട് രീതിയിലുള്ള സ്കെയിലിങ് അവിടെ നിന്ന് പൊറ്റ പോലെ പൊളിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഒരു നോർമലായിട്ടുള്ള ഓയിൽ ആപ്ലിക്കേഷനിൽ തന്നെ സെവൻ ഡേയ്സിൽ നമുക്കിത് നല്ല വ്യത്യാസം ഉണ്ടാവും. നല്ലൊരു കാലഘട്ടത്തോളം ഇങ്ങനെ വിട്ടുമാറാതെ നിൽക്കുന്ന താരനാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു തെറാപ്പിയുടെ ആവശ്യം വേണ്ടി വരികയും അതിനോടൊപ്പം തന്നെ നമുക്ക് കൃത്യമായിട്ടൊരു സെവൻ ഡേയ്സോ ഒരു ടെൻ ഡേയ്സോ കൃത്യമായിട്ട് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ മരുന്ന് കഴിക്കുകയും വേണം. താരൻ അങ്ങനെ ഒരു ഏജ് ലിമിറ്റ് ഇല്ല. താരൻ ചെറിയ കുട്ടി തൊട്ട് പ്രായമായിട്ടുള്ളവർക്ക് വരെ താരൻ കണ്ടുവരുന്നൊരു അസുഖമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ താരൻ ഒരു മേജറായിട്ടുള്ള സ്കിൻ ഡിസീസ് അല്ല, ഒരു മൈനറായിട്ടുള്ള സ്കിൻ ഡിസീസ് ആയതുകൊണ്ട് തന്നെ താരൻ അങ്ങനെ ഒരു ഏജ് ആയിട്ട് നമ്മളിതിനെ കാറ്റഗറൈസ് ചെയ്യാറില്ല. ട്രീറ്റ്മെൻറ്റും ഇതിനനുസരിച്ചിട്ട് നമ്മൾ അസുഖത്തിനെ അനുസരിച്ചിട്ട് മാത്രമേ ട്രീറ്റ്മെൻറ്റിലും ഒരു കാറ്റഗറി നമ്മൾ ചെയ്യുന്നുള്ളൂ. രോഗികളുടെ പ്രായ വ്യത്യാസം അനുസരിച്ച് ഇതിൻ്റെ അകത്ത് ട്രീറ്റ്മെൻറ്റുകളുടെ മോഡ്യൂളിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവാറില്ല.
ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, പലപ്പോഴും നമ്മൾ പല ബ്യൂട്ടി പാർലറുകളിൽ പോയി അങ്ങനെയുള്ള രീതിയിലൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇവിടെ വരുന്ന അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനത്തിൽ വരുന്നവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഡോക്ടറുടെ സേവനവും കൂടി ഇതിനകത്തുണ്ടാവും. കാരണം എനിക്ക് ഡോക്ടർ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്, ഡോക്ടറും കൂടി ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഏതാണ് അവിടെ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് ഒന്നും കൂടി നോക്കുന്നുള്ളൂ. എങ്ങനെയാണ് അതിൻ്റെ?
തീർച്ചയായിട്ടും വരുമ്പോൾ അവരെ രോഗിയോട് നമ്മളൊരു കൺസൾട്ടേഷൻ ടൈമിൽ അവർക്കുണ്ടാവുന്ന ഇതിനോടനുബന്ധിച്ചല്ലാതെ വേറെ എന്തെങ്കിലും സ്കിൻ ഡിസീസുകളുടെ ഒരു ഹിസ്റ്ററി നമ്മൾ കൃത്യമായിട്ട് എടുക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. dandruff എന്ന് പറയുന്നത് ഇതിനോടനുബന്ധിച്ച് അവർക്ക് വേറെ എന്തെങ്കിലും ഈ dandruff തന്നെ ആണുങ്ങളിൽ താടികളിലേക്ക് മീശകളിലേക്ക് ഇൻഫെക്ഷൻസ് പടർന്നു വരുന്ന ഒരു കണ്ടീഷൻസ് ഒക്കെ നമുക്ക് വരുന്നതാണ്. അപ്പോൾ അവരോട് കൃത്യമായിട്ട് ഇതിന്റെ ഒരു കാലയളവ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി അതിനുശേഷം ഇത് വിട്ടുമാറാതെ അവരൊരു ഒരു പ്രശ്നമായിട്ട് തന്നെ തുടരുന്നതാണെങ്കിൽ അവരോട് ഒരു കൃത്യമായിട്ട് നമ്മളത് മെഡിസിൻ ഇന്റേണൽ മെഡിസിൻ എടുക്കുകയും ചെയ്യാനായിട്ട് കൃത്യമായിട്ട് പറയും. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ശരീരശുദ്ധി. ഇത് വിട്ടുമാറാത്ത രോഗികളുടെ ശരീരശുദ്ധി ആയുർവേദത്തിൽ വിരേചനം ചെയ്യാനായിട്ട് അത് വയറിളക്കുക എന്ന് പറയും. ആ വയറിളക്കുന്ന ട്രീറ്റ്മെൻറ്റ് വളരെ ഫലപ്രദമായി ഇതിനൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അത് ഏത് സമയത്താണ് ഏത് മെഡിസിനാണ് ഉപയോഗിക്കേണ്ടത് ആ രോഗിയുടെ പ്രകൃതി അനുസരിച്ച് നമ്മൾ കൺസൾട്ട് ചെയ്തിട്ട് പറയും.
നിങ്ങൾക്ക് ഇത് കാണുന്ന ന്യൂസ് റൗണ്ടപ്പിൻ്റെ പ്രേക്ഷകർക്ക് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ തന്നെ ennakkatharaയുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അപ്പോൾ പ്രേക്ഷകരോട് ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ തന്നെയാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇത് ഷെയർ ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.